Hello students, welcome to Easy Learning with Suvitha.
കൽക്കത്തയിൽ നിന്നും 160 കിലോമീറ്റർ വടക്കുള്ള പ്രകൃതി സുന്ദരമായ ബോൾപൂർ ഗ്രാമപ്രദേശത്ത് രവീന്ദ്രനാഥ ടാഗോർ സ്ഥാപിച്ച വിദ്യാലയമാണ് ശാന്തിനികേതൻ. 5 കുട്ടികളുമായി 1901-ൽ തുടങ്ങിയ സ്ഥാപനം 1921-ൽ വിശ്വഭാരതി സർവകലാശാലയായി. ശാന്തിനികേതനത്തെയും ടാഗോറിനെയും അടുത്തറിയാനായി എസ്.കെ. പൊറ്റക്കാട് നടത്തിയ യാത്രയുടെ വിവരണമാണ് ലേഖനം. ബോൾപൂർ സ്റ്റേഷനിൽ വണ്ടിയിറങ്ങിയ പൊറ്റക്കാടിനെ വരവേറ്റത് പരിഷ്കാര സ്പർശമേൽക്കാത്ത ഒരു ഉൾഗ്രാമമാണ്. നഗരത്തിന്റെ തിരക്കും ശബ്ദകോലാഹലങ്ങളൊന്നുമില്ലാതെ ലളിതവും ശാന്തവുമായ ഒരു ഗ്രാമം. കേരളത്തിന്റെ ഭൂപ്രകൃതിയുമായി ഏറെ ചേർന്ന് നിൽക്കുന്ന ഒന്നാണ് ബംഗാളിന്റെയും. അത് ശരിവെക്കുന്ന രീതിയിലുള്ള അനുഭവം തന്നെയാണ് എസ്.കെ. പൊറ്റക്കാടും പങ്കുവയ്ക്കുന്നത്. തെങ്ങുകളും താലവൃക്ഷങ്ങളും തലയുയർത്തി നിൽക്കുന്ന പറമ്പുകൾ, മുളങ്കൂട്ടം തെറിച്ചു നിൽക്കുന്ന മതിലുകൾ, വാഴത്തോട്ടങ്ങൾ, പച്ചക്കറി വളപ്പുകൾ, ആൽത്തറകൾ, ആമ്പൽക്കുളങ്ങൾ എന്നിവയെല്ലാം കാണുമ്പോൾ മലയാളത്തെ അനുസ്മരിക്കുകയല്ല, അനുഭവിക്കുക തന്നെ ചെയ്യുകയാണ് ലേഖകൻ. നടന്ന് നടന്ന് വഴി അവസാനിച്ചപ്പോൾ ശാന്തിനികേതനം കാണാതെ അദ്ദേഹം അവിടെ കണ്ട ഒരു ബംഗാളിയോട് വഴി ഏതാണെന്ന് ചോദിക്കുന്നു. ഇതെല്ലാം തന്നെ ശാന്തിനികേതനം എന്നയാൾ പറഞ്ഞ അവിശ്വസനീയമായ മറുപടി കേട്ട് പൊറ്റക്കാട് ആശ്ചര്യപ്പെടുന്നു. കാരണം അദ്ദേഹത്തിന്റെ സങ്കല്പത്തിലുള്ള കൂറ്റൻ കെട്ടിടങ്ങളും വലിയ ക്ലാസ് മുറികളും കൃത്രിമമായ പൂന്തോട്ടവും ഒന്നുമായിരുന്നില്ല അവിടെയുണ്ടായിരുന്നത്. ലാളിത്യത്തിന്റെ പാതയിൽ ഒരു ആശ്രമത്തിന്റെ ശാന്തിയുമേകി പ്രകൃതിയുമായി ഇണങ്ങിച്ചേർന്ന് നിൽക്കുകയാണ് ശാന്തിനികേതനം. പുൽക്കുടിലുകൾക്കും മാന്തോപ്പുകളുടെയും പുൽത്തകിടികളുടെയും മധ്യേ അതിർത്തി നിർണയിക്കാൻ ഒരു മതിലുപോലുമില്ലാതെയാണ് ആ വിശ്വവിദ്യാലയം സ്ഥിതി ചെയ്യുന്നത്. ചിത്രശില്പകലകൾ പഠിപ്പിക്കുന്ന കലാഭവനത്തിലെയും സംഗീത നൃത്തങ്ങൾ പഠിപ്പിക്കുന്ന സംഗീതഭവനത്തിലെയും വിദ്യാർത്ഥികൾക്ക് സമഗ്രമായ കഴിവുകൾ കണ്ടെത്താനും സർഗാത്മകത വളർത്താനുമുള്ള പ്രചോദനം പ്രകൃതിയിൽ നിന്ന് തന്നെ ലഭിക്കുന്ന രീതിയിലുള്ള പഠനരീതികളാണ് ശാന്തിനികേതനം നൽകുന്നത്. ലാളിത്യവും സ്വച്ഛതയും ശാന്തിയും തമ്മിൽ പുണർന്നു കിടക്കുന്നു എന്ന് പൊറ്റക്കാട് പറയുന്ന ഈ വിശ്വവിദ്യാലയം ലാളിത്യത്തിന്റെയും സമത്വത്തിന്റെയും എളിമയുടെയും പാഠങ്ങൾ കൂടി വിദ്യാർത്ഥികൾക്ക് പകർന്നു നൽകുന്നു. സാമൂഹ്യ ചുറ്റുപാടുകളെ അറിയാനും പഠിക്കാനും സാമൂഹ്യ പ്രവർത്തനങ്ങൾ ചെയ്യാനും ടാഗോറിന്റെ മഹത്തായ ആശയങ്ങൾക്കനുസരിച്ച് രൂപം നൽകിയ ശ്രീനികേതനം കൂടിയാകുമ്പോൾ ശാന്തിനികേതനം എല്ലാ അർത്ഥത്തിലും പൂർണ്ണമാകുന്നു. നഗരത്തിന്റെ നിരന്തരമായ ഖരഖരാരവം ഒഴിഞ്ഞ പാടങ്ങളിലൂടെ ഇഴഞ്ഞു നീങ്ങുന്ന ചെറിയ നിരത്ത്, കറുത്ത പുള്ളികൾ പോലെ തോന്നുന്ന പുല്ലുമാടങ്ങൾ എന്നിങ്ങനെയുള്ള വാങ്മയ ചിത്രങ്ങളാലും വർണ്ണനകളാലും ശാന്തിനികേതനത്തെ പൊറ്റക്കാട് മനോഹരമായി വായനക്കാരുടെ മനസ്സിൽ പുനഃസൃഷ്ടിക്കുന്നു.